ഈ വർഷത്തെ ഫെബ്രുവരിയിലെ ഗ്രഹനിലകൾ തികച്ചും വിസ്മയിപ്പിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ തുടരുകയും ജൂലൈയിൽ വക്രഗതിയിലാവുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഫെബ്രുവരി മാസം മുഴുവൻ അത് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് ലാഭസ്ഥാനത്താണ്. ഇതിനർത്ഥം 12 രാശികളിൽ ഏറ്റവും ഭാഗ്യകരമായ ശനി സഞ്ചാരം അനുഭവിക്കുന്നത് ഇടവക്കൂറുകാരായ രോഹിണി ജാതകർക്കാണെന്നാണ്. എന്നാൽ അതേസമയം തന്നെ ഫെബ്രുവരി 17-ന് കുംഭരാശിയിൽ സംഭവിക്കുന്ന സൂര്യഗ്രഹണം 10-ാം ഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരും. രോഹിണി നക്ഷത്രക്കാർക്ക് അല്പം അസ്വസ്ഥത നൽകുന്ന ഒന്നായിരിക്കുമോ ഇതെന്ന് നോക്കേണ്ടതുമുണ്ട്. ഫെബ്രുവരി 13-ന് കുംഭ സംക്രാന്തി നടക്കുകയും സൂര്യൻ കുംഭത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ രോഹിണി നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിൽ പുതിയ ഊർജ്ജം നൽകും. എന്നാൽ ഗ്രഹണ സമയത്ത് 10-ാം ഭാവത്തിൽ രാഹുവും സൂര്യനും ഒന്നിച്ചു വരുന്നത് ഔദ്യോഗിക രംഗത്ത് അപ്രതീക്ഷിത സംഭവങ്ങൾക്കോ പ്രോജക്റ്റുകളിൽ മാറ്റങ്ങൾക്കോ ഒക്കെ കാരണവുമാകാം.